പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ. ദിവസം 4. സമൂഹം ഉപേക്ഷിച്ചവരെ ചേർത്ത് നിർത്തുക. Pre oratory. ഡോൺ ബോസ്കോയുടെ കാലത്ത് ടൂറിനിലെ വാൽഡോക്കോയിലെ തെരുവിലൂടെ നടക്കുന്നത് സങ്കൽപ്പിക്കുക. നിങ്ങൾ ഒരു മൂലയിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുക. അവിടെ തുണിയും അഴുക്കും കൊണ്ട് പൊതിഞ്ഞ ഒരു മോശം കുട്ടിയെ കാണുന്നു. ഇപ്പോൾ അവനെ നോക്കൂ. അവൻ ഭവനരഹിതനാണോ അല്ലെങ്കിൽ തകർന്ന വീട്ടിൽ നിന്നുള്ളവനാണോ എന്ന് മനസ്സിലാക്കുക. അവൻ വന്നിടത്തേക്ക് മടങ്ങുന്നത് അവന് സുരക്ഷിതമേ അല്ല. അവൻ സ്കൂളിലാണോ? സാധ്യതയില്ല. ഒരുപക്ഷെ അവന് അവസരം ലഭിച്ചിട്ടുണ്ടാവില്ല. ഒരുപക്ഷെ അവന് ഒരു ജോലിയുണ്ടാകും. അങ്ങനെയെങ്കിൽ അവൻ മിക്കവാറും അപകടകരവും ദുരുപയോഗം ചെയ്യപ്പെടുന്നതുമായ അന്തരീക്ഷത്തിലാണ് പ്രവർത്തിക്കുന്നത്. അവൻ്റെ വിധി മിക്കവാറും മൂന്ന് കാര്യങ്ങളിൽ ഒന്നാണ്: ജയിൽ, ദാരിദ്ര്യം അല്ലെങ്കിൽ മരണം. മിക്ക ആളുകളും ഈ ആൺകുട്ടിയോടും അവനെപ്പോലെയുള്ള മറ്റു പലരോടും നിസ്സംഗതയോടെയാണ് പ്രതികരിച്ചത്. തണുത്തു മരവിച്ച, മരിക്കുന്ന, ആരോരുമില്ലാത്ത അനാഥ കുഞ്ഞുങ്ങൾ. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഈ പാവപ്പെട്ട കുട്ടികൾക്ക് ഒരു അവസരം ലഭിച്ചില്ല. ദൈവം നല്ല ആളുകളെ യഥാർത്ഥമായും പൂർണ്ണമായും ശ്രദ്ധിക്കാനും സഹായിക്കാനും അയക്കുന്നതുവരെ. പുറപ്പാട് 22:20-26 പറയുന്നതുപോലെ, വിധവയെയോ അനാഥനെയോ നിങ്ങൾ പീഡിപ്പിക്കരുത്. നിങ്ങൾ അവരെ ഉപദ്രവിക്കുകയും അവർ എന്നെ വിളിച്ചു കരയുകയും ചെയ്താൽ നിശ്ചയമായും ഞാൻ അവരുടെ നിലവിളി കേൾക്കും. ചുറ്റുമുള്ള തെരുവുകളിലും ജയിലുകളിലുമൊക്കെയും പ്രായം കുറഞ്ഞ യുവജനങ്ങളെയും പാവപ്പെട്ടവരെയും അവൻ കണ്ടുമുട്ടി. ഈ കണ്ടുമുട്ടൽ അവനിൽ ഒരു ചലനം സൃഷ്ടിച്ചു. സെയിന്റ് ജോൺ ബോസ്കോയുടെ കുമ്പസാരക്കാരനും അദ്ദേഹത്തിന്റെ റോൾ മോഡലുകളിലൊന്നായ സെയിന്റ് ജോസഫ് കഫാസോയും തടവുകാരോടൊപ്പമുള്ള തന്റെ പ്രവർത്തനങ്ങളിൽ മുൻനിരയിൽ തന്നെ അറിയപ്പെട്ടിരുന്നു.
തൻ്റെ കുമ്പസാരക്കാരനായ ഫാദർ കഫാസോയിൽ നിന്നും പ്രചോദനമുൾക്കൊണ്ട് വിശുദ്ധ ജോൺ ബോസ്കോ സമൂഹം അകറ്റി നിർത്തിയവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുവാൻ ആഗ്രഹിച്ചുകൊണ്ട് അതിനുള്ള പ്രയത്നങ്ങൾ ആരംഭിച്ചു. മിക്ക ആളുകളിൽ നിന്നും വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യുവാൻ അവർ ഇരുവരും തീരുമാനിച്ചു. ആ പാവപ്പെട്ട യുവാക്കളെ സഹായിക്കുക, അവർക്ക് പ്രത്യാശ നൽകുക, അവരുടെ മനസ്സിനെ അലട്ടുന്ന ചിന്തകൾക്കും ആകുലതകൾക്കും സംശയങ്ങൾക്കും മറുപടി നൽകി അവരെ നന്മയിൽ ചലിപ്പിക്കുന്ന ഒരു നല്ല സുഹൃത്തായി മാറുക. ഡോൺ ബോസ്കോയ്ക്ക് ഒരായിരം നന്ദി. ഈ ആൺകുട്ടികൾക്ക് സുഹൃത്തായതുകൊണ്ട് മാത്രമല്ല, അവസരങ്ങളുടെ ജാലകങ്ങൾ അവരുടെ മുൻപിൽ തുറന്നിട്ടതിനും ദൈവം ആഗ്രഹിച്ച രീതിയിൽ അവരെ ജീവിതത്തിൻ്റെ മൂല്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുവാൻ പ്രാപ്തരാക്കിയതിന് അവർ അങ്ങയുടെ സ്നേഹം തിരിച്ചറിയുകയും ചെയ്തു. ഇന്നേ ദിനം നമുക്ക് ഇത് ഓർക്കാം. ഡോൺ ബോസ്കോയും സെയിൻറ്റ് ജോസഫ് കഫാസോയും ചെയ്തതുപോലെ നമുക്ക് സമൂഹം ഉപേക്ഷിച്ചവരെ സഹായിക്കാം. അവർ പുറന്തള്ളപ്പെട്ടവർ അല്ലെന്ന് ഓർക്കുക. അവർ ക്രിസ്തുവിലുള്ള നമ്മുടെ സഹോദരീ സഹോദരന്മാരാണ്. അനുദിന പ്രാർത്ഥന. പ്രിയപ്പെട്ട സെയിൻറ്റ് ജോൺ ബോസ്കോ, പ്രത്യാശയുടെ തീർത്ഥാടകരായി ഈ ജൂബിലി വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ പ്രത്യാശ ഏറ്റവും ആവശ്യമുള്ളവർക്ക്, പ്രത്യേകിച്ച് യുവജനങ്ങൾക്കും പാവപ്പെട്ടവർക്കും വേണ്ടി ശബ്ദമാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തിയിലും ഒരേ സമയം ദൈവത്തെ കാണുന്നതോടൊപ്പം ഏറ്റവും ദുർബലരായ ആളുകൾക്ക് വേണ്ടി എപ്പോഴും സംസാരിക്കാനുള്ള ധൈര്യവും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. ഓരോ യുവതി യുവാക്കളും ഇത് ചെയ്യുവാൻ പ്രാപ്തരാവുകയും നല്ല ക്രിസ്ത്യാനികളും സത്യസന്ധരായ പൗരന്മാരും ആകുന്നതോടൊപ്പം സത്യത്തിൻ്റെയും വെളിച്ചത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും വാഹകരാവുകയും ചെയ്യട്ടെ. എല്ലാവർക്കും, പ്രത്യേകിച്ച് യുവജനങ്ങൾക്കും വിശുദ്ധരുമാകാൻ കഴിയുമെന്ന് ഞങ്ങളെ പഠിപ്പിച്ച വിശുദ്ധ ജോൺ ബോസ്കോയെ ഞങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയും മധ്യസ്ഥം യാചിക്കണമേ. നിശബ്ദരായി നമ്മുടെ അപേക്ഷകൾ സമർപ്പിക്കാം. എല്ലാം ദിവ്യസക്രാരിയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയിലും ക്രിസ്ത്യാനികളുടെ സഹായമായ മാതാവിലും സമർപ്പിക്കുവാനുള്ള അങ്ങയുടെ ഉപദേശം സ്വീകരിക്കുകയും അതുവഴിയായി അത്ഭുതങ്ങൾ എന്തെന്ന് തിരിച്ചറിയുവാൻ ഞങ്ങൾക്കിടയാവുകയും ചെയ്യട്ടെ. കർത്താവായ ഈശോ മിശിഹ വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേൾക്കണമേ. ആമീൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ജോൺ ബോസ്കോ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.